ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആദർശ് എന്തായാലും വേണിയോട് ഈ സത്യങ്ങൾ തുറന്നു പറയണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വേണിയോട് സത്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ വേണിക്ക് ആദ്യം കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അങ്ങനെ ആദർശ് എല്ലാം രണ്ടും കൽപ്പിച്ച് വേണിയോട് പറയാം എന്ന് വിചാരിച്ച് രഞ്ജിനിക്ക് തന്നോട് പ്രണയമാണ് എന്ന് ആദർശ് വേണിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടതും വേണിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഒന്നാമത്തെ കാര്യം, രഞ്ജിനിയും ആദർശും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് വേണിക്ക് സംശയമുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഈ ഒരു കാര്യം കൂടി കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം വന്നു. പക്ഷെ ആദർശ് അവിടെ നമ്മുടെ വേണിയെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ഇതിൽ എൻ്റെ ഒരു ഭാഗത്ത് തെറ്റില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവളോട് പലവട്ടം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു എങ്കിലും അവളത് കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല എന്ന് ആദർശ് വേണിയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് പറയുന്നുണ്ടെങ്കിലും അവിടെ വേണി ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാതെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും അവസാനം ആദർശിനോട് വേണി പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു എന്നും ഇവിടെ രഞ്ജിനിക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തത് ആദർശാണെന്നും ആ ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ കാരണം നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്നും സ്നേഹത്തിലായതുകൊണ്ട് തന്നെ അവളെ എപ്പോഴും കാണാനും സംസാരിക്കാനും വിളിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ആദർശ് രഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്നാണ് അവിടെ വേണി പറഞ്ഞത്. അത് മാത്രമല്ല, ഞാൻ ഒരിക്കലും തെറ്റിദ്ധരിച്ചു പോയതാണ്, ഇത് നിങ്ങൾ തമ്മിലാണ് പ്രണയമായിരുന്നത്, ആ ഒരു ബന്ധം ഇത് കുറച്ചുകൂടി ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് രഞ്ജിനി ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ എന്നിട്ട് അതുകൊണ്ടാണ് രഞ്ജിനി ഉള്ളതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കാനായിട്ട് തയ്യാറാകാത്തത് എന്നൊക്കെ പറഞ്ഞ് വേണി ഒരുപാട് ദേഷ്യപ്പെടുകയും അവസാനം സഹിക്കാൻ വയ്യാതെ വേണി പറയുകയാണ്, ഞാൻ എന്തായാലും തീരുമാനം എടുത്തു കഴിഞ്ഞു, ഞാൻ ഇനി ഇവിടെ നിന്നെല്ലാം കെട്ടും എല്ലാം എടുത്തുകൊണ്ട് ഞാൻ പോവാണ് എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഇത് വെറുതെ വിടും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഞാൻ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ അവരെന്താ നീ ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് വന്നത് എന്ന് ചോദിക്കും. ചോദിക്കുമ്പോൾ ഞാൻ തത്ത പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും പറയും. നിങ്ങളും രഞ്ജിനിയും തമ്മിൽ അമിത ബന്ധമുണ്ടെന്നും പ്രണയമാണെന്നും ഇതില് അവര് തമ്മിൽ പ്രണയമായതുകൊണ്ടാണ് എന്നെ ഇതില് പ്രണയിക്കാനോ നമ്മളൊരു ദാമ്പത്യ ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകാനോ ആദർശ് തയ്യാറാവാത്തത്, ആ രീതിയിൽ ഞാൻ എല്ലാവരോടും പറയും. അങ്ങനെ പറയുമ്പോൾ അവരാദ്യം ചെയ്യാൻ പോകുന്നത് ഗൗരി അവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. എന്നിട്ട് ഗൗരിയെ എല്ലാ സാധനങ്ങളും എടുത്തോണ്ട് ഗൗരി ഇവിടെ കൊണ്ടാക്കും, അപ്പോഴേ നിങ്ങൾക്ക് സങ്കടം മനസ്സിലാവത്തുള്ളൂ എന്ന് പറഞ്ഞ് ആദർശിനെ വെല്ലുവിളിക്കുകയും എന്നിട്ട് വേണി ഈ സാധനങ്ങളൊക്കെ എടുത്ത് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ആദർശ് അവിടെ തടയുന്നുണ്ട്. നീ ഒരിക്കലും പോകാൻ പാടില്ല, കാരണം നിന്നെ ഞാൻ ഇവിടുന്ന് പോകാനായിട്ട് അനുവദിക്കത്തില്ല, ഞാൻ പറയുന്നത് നിനക്ക് വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം, പക്ഷെ ഞാൻ പറയുന്നത് ശരിയാണ്, നീ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും വേണി ഇവിടെ ഇതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അവസാനം ദേഷ്യം വന്ന വേണി അവിടെ ഒരു ഫ്ലവർ ബേസ് ഇരുന്നു. അതെടുത്ത് ആദർശിന്റെ തലയ്ക്കടിച്ചിട്ട് ആദർശ ബോധം വന്ന് വീഴുകയും വേണി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇതെല്ലാം ആദർശിന്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. ആദർശ് വേണിയോട് ഇത് വേണിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് ആദർശ് എല്ലാം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ഇങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ വേണിയൊന്നും ഇപ്പോൾ അറിയാൻ പാടില്ല, ഇതിനൊരു സൊല്യൂഷൻ ഞാൻ തന്നെ കണ്ടുപിടിക്കണം. അങ്ങനെ അവള് രഞ്ജിനിയുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇങ്ങനെയായിരിക്കും നടക്കാൻ പോകുന്നത്, അവിടെ എൻ്റെ സഹോദരിയുടെ ജീവനും കൂടി തകരാറിലാകും എന്ന് വിചാരിച്ച് ആദർശ് വേണിയോടൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ വേണി കിടന്നുവെങ്കിൽ പോലും ആദർശിന്റെ പെരുമാറ്റത്തിൽ നിന്നെല്ലാം ചെറിയൊരു സ്പാർക്ക് വേണിക്ക് കിട്ടുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നം ഉണ്ട് എന്ന് വേണിക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ആദർശിന്റെ മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു വലിയൊരു പ്രശ്നം അവർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗൗരിയും ശങ്കറും കൂടി ഭയങ്കര പ്രണയത്തിലാണ്. അവർ നല്ല പ്രണയത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് തന്നെ ശങ്കർ ഗൗരി ഉറങ്ങുവാണ്. അപ്പൊ ഗൗരി എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞിട്ട് നീ എണീക്ക് ഗൗരി, നമുക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം, നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കാം എന്ന് പറയുമ്പോൾ ആദ്യം ഗൗരി സമ്മതിച്ചില്ലെങ്കിലും പിന്നെ ശങ്കറിന്റെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ കണ്ടപ്പോൾ ഗൗരി അത് സമ്മതിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നെ ബാൽക്കണിയിൽ പ്രണയിക്കാൻ നല്ല ഇടം ബാൽക്കണിയിലാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ശങ്കർ ഗൗരിയും കൊണ്ട് ബാൽക്കണിയിൽ പോയിട്ട് ചന്ദ്രനെ നോക്കി ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുകയും നീ എന്നും എനിക്കാണെന്നും നിന്നെ ഞാൻ ഈ ഒരു ജന്മം മുഴുവൻ ഞാൻ ഇനി എല്ലാ ജന്മവും നിന്റെ പ്രണയത്തിലായിരിക്കും, നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗൗരിയെ കെട്ടിപ്പിടിക്കുകയും നല്ല സ്നേഹത്തോടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ശങ്കറിന്റെയും ഗൗരിയുടെയും ഈ പ്രണയത്തിനിടയിലും ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും അവിടെ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ രാവിലെ തന്നെ കമല കിടന്നുറങ്ങുമ്പോൾ കമലയെ രാധാമണി വന്ന് വിളിച്ച് എണീപ്പിച്ചിട്ട് കമലെ ശല്യം ചെയ്യുകയും എന്നിട്ട് നീ ഇവിടെ സുഖിച്ച് കിടന്നുറങ്ങുവാണല്ലേ, നീ ഇനി ഇങ്ങനെ കിടക്കാൻ പാടില്ല, ഇവിടുത്തെ ജോലികളെല്ലാം നീ ചെയ്യാതെ എങ്ങനെ സുഖിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കമലയെ കുറെ വഴക്ക് പറയുകയും എന്നിട്ട് ഇവിടുത്തെ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷേ കമലയ്ക്ക് അതൊട്ടും വയ്യാത്തത് കൊണ്ട് തന്നെ കമല പറയുന്നുണ്ട് എനിക്ക് വയ്യ അമ്മേ, അപ്പോ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. പക്ഷെ അതിനൊന്നും സമ്മതിക്കുന്നില്ല. അവിടെ ഗൗരി വന്നിട്ട് കമലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവിടെ രാധാമണി ഗൗരിയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അവസാനം ഗൗരിയും രാധാമണിയും ചെറുതായിട്ട് തർക്കങ്ങൾ തുടങ്ങിയപ്പോൾ കമല തന്നെ പറയുവാണ് നിവർത്തിയിട്ടിട്ട് ഞാൻ എല്ലാ ജോലിയും ചെയ്യാം, ഞാൻ ഗൗരിയുടെ കൂടെ നിന്ന് സഹായിക്കാം എന്നവിടെ കമല പറയുന്നുണ്ട്. ഈ ഒരു വാക്ക് കേട്ടോണ്ടേ തന്നെ രാധാമണി പറഞ്ഞത്, നീ ഗൗരി, നീ എല്ലാ കാര്യങ്ങളും നീ സൂക്ഷിച്ചോ, നിന്റെ കാര്യങ്ങൾ മാത്രം നീ നോക്കി ജീവിച്ചാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്, എന്നാൽ നിന്റെ ജീവിതമായിരിക്കും തകരാൻ പോകുന്നത് എന്ന് രാധാമണി പറയുകയും ഞാനും മഹാദേവനും ശേഖരനും കൂടി പുറത്ത് ഒരു കല്യാണത്തിന് പോവാണ്, വരുമ്പോൾ എല്ലാ ജോലികളും രണ്ടുപേരും തമ്മിൽ തീർത്ത് വെച്ചിരിക്കണം എന്നൊരു ഓർഡറൊക്കെ ഇട്ടിട്ട് നമ്മൾ രാധാമണി പോകുന്നുണ്ട്. പക്ഷേ ഇത്രയും നാള് കമല ഗർഭിണിയാണ് എന്ന് അറിഞ്ഞപ്പോൾ കമലയെ ഒരുപാട് കെയർ ചെയ്തു. പക്ഷേ കമല ഇനി ഗർഭിണിയല്ല എന്ന് അറിയുമ്പോൾ, ഇനി പ്രഗ്നന്റ് ആവാനായിട്ട് സാധിക്കത്തില്ല എന്ന് അറിയുമ്പോൾ പോലും അവിടെ രാധാമണി കമലയോട് ക്രൂരമായിട്ടാണ് രാധാമണിയും ശേഖരനും ചെയ്തതിന്റെ തെറ്റാണ് കമല ഇങ്ങനെ അനുഭവിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാതെ അവിടെയും വീണ്ടും വീണ്ടും ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ രാധാമണി ശ്രമിക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ആദർശിന്റെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരുന്നില്ല. ശങ്കറും ഗൗരിയും ഏകദേശം പ്രശ്നങ്ങളൊക്കെ തീർത്തു, അവർ സന്തോഷ ജീവിതത്തിലോട്ട് കടന്നപ്പോൾ ആദർശിന്റെയും വേണിയുടെയും പ്രശ്നങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല എന്ന് ആദർശ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രഞ്ജിനി ഇവിടെ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവള് ഇങ്ങനെ ചെയ്യുന്നില്ല. ഇനി അവൾക്ക് വല്ല വട്ടാണോ കാര്യങ്ങളാണോ എന്നാണ് ആദർശ് വിചാരിക്കുന്നത്. എന്തായാലും ഈ മാക്സിമം രഞ്ജിനി അവോയ്ഡ് ചെയ്യുക, അവോയ്ഡ് ചെയ്തിട്ട് രഞ്ജിനിയിൽ നിന്നും അകലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ കിട്ടത്തുള്ളൂ, ഇതിലൊരു മാർഗം കിട്ടത്തുള്ളൂ എന്ന് ആദർശിന് മനസ്സിലായി. അങ്ങനെ ആദർശ് ഇന്നെന്തായാലും ജോലിക്ക് പോകണ്ട, ജോലിക്ക് പോകാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ തന്നെ പോകാം, എന്തായാലും ഒരു പ്രശ്നം, ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ എനിക്ക് കിട്ടും എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വേണി കാണുന്നത്. അപ്പൊ വേണിതയ്ക്ക് തന്നെ ചെറിയൊരു സംശയം, ആദർശന് എന്തോ പറ്റി, ആദർശന് ഇനി എന്തെങ്കിലും പ്രശ്നമായോ, അല്ലെങ്കിൽ ആദർശിന്റെ ആ ഒരു നിപ്പും ഭാവവും കണ്ടു കഴിഞ്ഞാൽ വേണിക്ക് തന്നെ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ കിളി പോയ അവസ്ഥയിലാണ് വേണി നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ ആദർശ് രഞ്ജിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല വിദ്യകളും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വേണി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പുകിലുണ്ടാക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വേണി ഇത് അറിയിക്കാത്ത രീതിയിൽ എങ്ങനെ രഞ്ജിനെ ഒഴിവാക്കാം എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇത് ആദർശ്. പക്ഷേ ആദർശിന് രഞ്ജിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ, അതോ ഈ സത്യങ്ങളെല്ലാം വേണി തിരിച്ചറിഞ്ഞ് ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയുന്നതായിരിക്കും. Tata, bye.